സാധാരണ ഈ കാശ്മീർ പോകുന്നവരൊക്കെ ട്രെയിനിലാണല്ലോ പോകുന്നത്. അപ്പൊ ഉസ്താദ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താ കാരണം?
അതായത് മുൻ യാത്ര അനുഭവങ്ങളാണ്. ഞാൻ മുമ്പ് ട്രെയിനിൽ പോയിരുന്നു. നമ്മുടെ കേരളക്കാർക്ക് കൃത്യമായി ഭക്ഷണം കിട്ടണം. അവർക്ക് മറ്റു പല സിയാറത്ത് പല സ്ഥലത്തും കയറി ഇറങ്ങുകയും ചെയ്യണം. ട്രെയിനകത്ത് പല ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ടും എനിക്ക് ചിന്തിച്ചത്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നൊരു ഇടിവെട്ട് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ തൊടുപുഴയിലുള്ള സിയ ട്രാവൽസിലാണ് ഇന്നുള്ളത്. നമ്മുടെ സിയ ട്രാവൽസ് കാശ്മീരിലേക്ക് ഒരു 15 ദിവസത്തെ ട്രിപ്പ് ബസ് മാർഗം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. സാർ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എന്നാ വിശേഷം?
അൽഹംദുലില്ലാ, സന്തോഷം.
സുഖാണല്ലേ? അതെ, ഞാനേ കഴിഞ്ഞ ദിവസം പത്രത്തിന്റെ ഒപ്പം ഒരു നോട്ടീസ് കിട്ടിയായിരുന്നു. അപ്പൊ ഉസ്താദിനെ കാശ്മീരിലേക്ക് ബസ് മാർഗം ആളുകളെ കൊണ്ടുപോകുന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അത് നോട്ടീസ് കണ്ടതിന്റെ പേരിൽ വന്നതാണ്. അപ്പൊ അതിനെ കുറിച്ച് ഒന്ന് വിശദമായിട്ടൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
ഇൻഷാ അല്ലാഹ് പറയുക.
ഓക്കെ.
ഇൻഷാ അല്ലാഹ്. ആ പത്രങ്ങൾ പറഞ്ഞല്ലേ?
ഉവ്വ. അപ്പൊ അതിനെ കുറിച്ചൊന്ന് വിശദമായിട്ട് അറിയാൻ വേണ്ടി വന്നതാണ്.
അൽഹംദുലില്ലാ, കൊള്ളാം. അപ്പൊ കേരളത്തിൽ ഇന്ന് ഇതേപോലെ ട്രിപ്പ് നടത്തുന്നവര് ഇല്ല എന്നാണ് എന്റെ വിശ്വാസം.
അതെന്താ കാരണം?
കാരണം ബസ് മാർഗമാണ് നമ്മുടെ യാത്ര.
ബസ് മാർഗമാണ് യാത്ര.
ധാരാളം ആളുകൾക്ക് ട്രെയിൻ പോകുന്നുണ്ട്. പക്ഷെ വലിയ റിസ്ക് ഉള്ള ഒരു പരിപാടി ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളത് ഞാൻ എന്റെ ഇത് കണ്ടില്ല പലരും.
ഉവ്വ.
നമ്മൾ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ 15 ദിവസത്തെ പാക്കേജാണ്. ഈ 15 ദിവസം നമ്മൾ തൊടുപുഴയിൽ നിന്നിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ മുടിക്കൽ മക്കാമിൽ സിയാറത്ത് കഴിഞ്ഞിട്ട് നേരെ മമ്പുറത്തും മടവൂരും കയറി കാസർഗോഡ് പോകും. കാസർഗോഡ് മാലിക് ദീനാർ സിയാറത്ത് കഴിഞ്ഞിട്ട് ഉള്ളാൾ ചെന്നു. അവിടെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഗുജറാത്ത് വഴി നേരെ നമ്മൾ അജ്മീറിലേക്ക് പോവാം. പോകുന്നവർക്ക് നിരവധി കാഴ്ചകളുണ്ട്, കാണേണ്ട സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം കണ്ട് നമ്മൾ അജ്മീറിൽ ചെന്ന് ബാക്കിപ്പെട്ട കാര്യമില്ലല്ലോ. അജ്മീറിൽ നമുക്ക് വലിയ സിയാറത്തുകളുണ്ട് അവിടെ.
ഉവ്വ.
അവിടെ തന്നെ പരിസര സിയാറത്തുകളൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് മഞ്ഞിന്റെ താഴ്വര എന്നറിയപ്പെടുന്ന കാശ്മീരിലേക്ക് അവരുടെ യാത്ര പോകുന്നുണ്ട്. അവിടെ ചെന്ന് അതെല്ലാം കണ്ട് സംതൃപ്തരായി ഇൻഷാ അല്ലാഹ് നമ്മൾ മടങ്ങി വരുന്ന വഴിക്ക് താജ്മഹൽ ആഗ്രയിൽ വരും. ആഗ്രയിൽ വന്ന് താജ്മഹൽ കാണും, ആഗ്ര ഫോർട്ടും കാണും. അത് കൊണ്ട് നമ്മൾ ഡൽഹിയിലേക്ക് വരും. പക്ഷെ ഡൽഹിയിൽ വന്ന് നമ്മൾ അവിടെയുള്ള കുത്തുബ് മീനാറും ചെങ്കോട്ടയും പാർലമെന്റ് മന്ദിരവും സുപ്രീം കോടതി അടക്കമുള്ള ചരിത്ര നിർമ്മിതികളൊക്കെ നമ്മൾ കാണും. പിന്നെ അവിടെ സിയാറുകളുണ്ട്. അതെല്ലാം പൂർത്തീകരിച്ച് ഇൻഷാ അല്ലാഹ് മടക്കയാത്ര ബോംബെ വരിക. ബോംബെ കേട്ടിട്ടുണ്ടാവും ഒരു വലിയ ഒരു അടങ്ങിട്ടുണ്ട് കേട്ടിട്ടുണ്ടോ? കടൽ പള്ളികൾ, കടൽ പള്ളി, കടലിറക്കാണ് ആ വലിയ മക്ബറയുള്ളത്. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ നമ്മൾ അവിടെ കയറി ഇൻഷാ അല്ലാഹ് നാട്ടിലേക്ക് വരും. ഇങ്ങനെയുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ പാക്കേജാണിത്. നമ്മൾ ഇന്ന് 2024 മോഡൽ ഏറ്റവും ഹൈടെക് ബസ്സാണ് ബുക്ക് ചെയ്തിട്ടുള്ളത് അതിനുവേണ്ടി.
അതെല്ലേ?
ഇൻഷാ അല്ലാഹ്. അതുകൂടാതെ നമ്മൾ രണ്ട് ഷെഫ്മാരുണ്ടാവും. ലൈവായി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു പോകുന്ന ഒരു പദ്ധതിയാണ്.
ഭക്ഷണം ലൈവായിട്ട് ഉണ്ടാക്കുവാണ്. നമ്മുടെ കേരളീയ ഭക്ഷണം തന്നെ.
എല്ലാ കേരള അപ്പൊ നമ്മുടെ താമസം, നമ്മുടെ യാത്ര, നമ്മുടെ ഭക്ഷണം, പ്രധാനപ്പെട്ട പാസുകൾ ഉൾപ്പെടെയാണ് ഈ 35,000 രൂപ നമ്മൾ ചാർജ് ആയിട്ടുള്ളത്. അത് വളരെ ഒരു കുറഞ്ഞ റേറ്റ്.
സാധാരണ ഈ കാശ്മീർ പോകുന്നവരൊക്കെ ഈ ട്രെയിനിലാണല്ലോ പോകുന്നത്. അപ്പൊ ഉസ്താദ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താ കാരണം?
അതായത് മുൻ യാത്ര അനുഭവങ്ങളാണ്. ഞാൻ മുമ്പ് ട്രെയിനിൽ പോയിരുന്നു. നമ്മുടെ കേരളക്കാർക്ക് കൃത്യമായ ഭക്ഷണം കിട്ടണം. അവർക്ക് മറ്റു പല സിയാറത്ത് പല സ്ഥലത്തും കയറി ഇറങ്ങുകയും ചെയ്യണം. ട്രെയിൻ അകത്ത് പല ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ടും എനിക്ക് ചിന്തിച്ചത്.
ഇങ്ങനെ ചിന്തിച്ചത്.
അതുകൊണ്ട് നല്ലൊരു യാത്രയാണ്. ഞാൻ മുമ്പ് പലപ്പോഴും ഇങ്ങനെ ബസ് മാർഗം പോയിട്ടുണ്ട്.
ഉസ്താദ് പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ. കുഴപ്പമില്ല, നല്ല യാത്രയായിരുന്നു.
എന്റെ അറിവിലേ ഇതിപ്പോ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടെന്നോ എനിക്കറിയില്ല. അത് ശരിയാണോ അത്?
ഇല്ല, എന്റെ അന്വേഷണത്തിലില്ല. ഇല്ല, ഇല്ല.
ഇല്ല. ഇത് നല്ല കാര്യമാണത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പോയി കഴിഞ്ഞിട്ട് ട്രെയിനിൽ പോവാന്ന് പറയുമ്പോ ഫുഡ് ആണെങ്കിൽ കിട്ടണം, മേടിച്ച് കഴിച്ചു. ഇതങ്ങനെയല്ല, ഇതെല്ലാം ലൈവായിട്ട് കഴിച്ച് എല്ലാ സ്ഥലങ്ങളും കണ്ട് സന്തോഷത്തോടെ ആനന്ദിച്ച് പോകാൻ പറ്റിയ ഒരു സംഭവമാണിത്.
നല്ലത്.
അതേതായാലും ഉസ്താദ് ഇങ്ങനെ ചെയ്തത് നല്ല കാര്യമാണ്. നമ്മൾ ഈ ട്രാവൽസിൽ ഇപ്പൊ ഈ യാത്ര മാത്രമാണ് ഉദ്ദേശിക്കുന്നുള്ളൂ, വേറെ എന്തെങ്കിലും ഇനി ഉണ്ടോ?
ഉണ്ട്, വേറെ പല യാത്ര നമുക്കുണ്ട്.
അതെന്തൊക്കെയാ?
69,000-ത്തെ ഉംറ പാക്കേജ് ഉണ്ട് എനിക്ക്.
69,000-ത്തെ ഉംറ പാക്കേജ്.
ഉംറ പാക്കേജ് ഉണ്ട്. അത് കൂടാതെ എനിക്ക് പിന്നെ ദുബായ് യാത്രയുണ്ട്, സിംഗപ്പൂർ ഉണ്ട്, അത് കൂടാതെ ജോർദാൻ ഉണ്ട്, ഇറാഖ് ഉണ്ട്, സിറിയ അടക്കമുള്ള യാത്രകൾ എനിക്കുണ്ട്.
അത് ശരി. അപ്പൊ ഇത് മാത്രമല്ല.
അല്ല.
അപ്പൊ ഇപ്പൊ അടുത്ത ദിവസം ഉംറയുടെ കാര്യങ്ങളൊക്കെ
എല്ലാം പൂർത്തിയായി. ഈ ആഴ്ച അടുത്ത ഉംറയിലൂടെ പോവാണ് ഇൻഷാ അല്ലാഹ്.
ഈ ആഴ്ച പോവാണ്. അപ്പൊ ശരി ഉസ്താദ്, സന്തോഷം.
ഇൻഷാ അല്ലാഹ്, ആയിക്കോട്ടെ, മാഷാ അല്ലാഹ്. ദുആ ചെയ്യ്.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. യാത്രയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ബുക്കിങ്ങിനുമായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പൊ ഈ വീഡിയോ എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.